ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വ്ളോഗുകൾ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഇന്ന് വളരെ തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ പകുതി പണികളൊക്കെ ഇന്നലെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാലും രാവിലെ എണീക്കുമ്പോൾ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ മോൾക്കിന്ന് ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു ഇന്ന്, പ്ലസ് വൺകാരുടെ. അപ്പോൾ അത് കാരണം നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് രാവിലെയാണ് പറഞ്ഞത്. അപ്പോൾ എട്ട് മണിക്ക് പോകണം. അപ്പോൾ ഏഴ് മണിക്കാണ് ഞാൻ കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ മുതിര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊരു കുത്തിക്കാച്ച് കറി ഉണ്ടാക്കില്ലേ നമ്മൾ, പരിപ്പൊക്കെ കുത്തിക്കാച്ചണ പോലെ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇൻഡക്ഷനുമ്മ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനിയാണ് ഞാൻ സ്കൂളിൽ കൊണ്ടുപോണ പാത്രത്തിലൊക്കെ വെള്ളം തിളപ്പിച്ച് ഒഴിക്കാൻ പോണത്. അല്ലെങ്കിൽ രാവിലെ തന്നെ എണീറ്റ് വന്ന വഴിക്ക് ചെയ്യണ പണി പാത്രങ്ങളിലൊക്കെ ഫുഡ് കൊണ്ടുപോണ പാത്രങ്ങളിലൊക്കെ വെള്ളം തിളപ്പിച്ചൊഴിക്കലാണ് പണി. അപ്പോൾ എൻ്റെ കയ്യിൽ ഫുഡ് കൊണ്ടുപോണ പാത്രങ്ങളൊക്കെ സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ. മോളിപ്പോൾ പ്ലസ് ടു ആയില്ലേ, പ്ലസ് വൺ പ്ലസ് വൺ വരെയും ഞാൻ സ്റ്റീലിൻ്റെ പാത്രം തന്നെയാണ് കൊടുത്തയച്ചത്. ആദ്യത്തെ അഞ്ചാം ക്ലാസ്സൊക്കെ വരെ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഡിവൈഡ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഇല്ലേ, അതിലൊക്കെ കൊടുത്തയച്ചിരുന്നു. പക്ഷെ അതൊന്നും പെട്ടെന്ന് പെട്ടെന്ന് നാശമായി പോയിരുന്നു. അപ്പോൾ അത് കാരണം അതൊക്കെ ഒഴിവാക്കി. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രം തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കാനും പറ്റും നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇന്നലെ തൈര് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഒരു കുപ്പിയിൽ പകർത്തിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുകയാണ് പോണത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ചോറും ഇന്നലെ നുറുക്കി വെച്ച കോവക്കുപ്പേരി ഉണ്ടായല്ലോ, അപ്പോൾ അതും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ ദിവസേന വെക്കില്ല കേട്ടോ, ഒരുമിച്ച് വെച്ചിട്ട് പിന്നെ ആ വലിയൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അത് ആവശ്യത്തിനെടുത്ത് ഓവനിൽ വെച്ച് ചൂടാക്കി കൊടുത്തായിക്കോളും. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടുകയാണ്. അപ്പോൾ ഓരോ ഓരോ പണികൾ തുടങ്ങാൻ പോവാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുതിരയും കോവക്കയും കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പുകയാണ്, നല്ല തിളച്ച വെള്ളത്തിൽ നിന്ന് പുക പോണത് കണ്ടില്ലേ. എല്ലാവർക്കും അറിയാം, എല്ലാവരും ചെയ്യണ പണി തന്നെയാണെന്നറിയാം. അപ്പം എന്നാലും ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ നമുക്ക് കണ്ടിരിക്കാനായിട്ട്. അപ്പോൾ എല്ലാ പാത്രത്തിലും വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തുനിന്ന് കുക്കറിൽ നിന്ന് വിസിൽ പോണതിൻ്റെ എയറും വരുന്നുണ്ട്. അപ്പോൾ ആകെ പുക കണ്ടില്ലേ കിച്ചണിൽ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പത്തിരിക്ക് ഒരു ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു ഗ്ലാസ് പൊടി തന്നെ ധാരാളമാണ്. അപ്പോൾ അതിൽ അതിനുള്ള വെള്ളം ഞാൻ അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പത്തിരിയിലേക്ക് വെള്ളം വെക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് പത്തിരി ഉണ്ടാക്കിയാൽ നല്ല പൂ പോലത്തെ പത്തിരി നമുക്ക് കിട്ടും. പിന്നെ പൊടി ഒരു ഇത്തിരി പശപ്പുള്ള പൊടി എന്ന് പറയില്ലേ, അങ്ങനെയും കൂടി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ പോലത്തെ, കടയിൽ നിന്ന് വാങ്ങണ പത്തിരിനേക്കാളും നല്ലതാണ്. കടയിൽ നിന്ന് വാങ്ങണ പത്തിരി ഇങ്ങനെ നുറുങ്ങി പോവില്ലേ, ഇതങ്ങനെ നുറുങ്ങി പോവില്ല. അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മറിച്ചവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി അത് ചൂടാറിയാലേ നമുക്ക് തൊടാൻ പറ്റുള്ളൂ, അത്രക്ക് ചൂടിലല്ലേ ഇരിക്കണത്. അപ്പോൾ ഇനി മീൻ ഫ്രൈ ചെമ്മീൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് സബോളയൊക്കെ അരിഞ്ഞ് വെക്കാം. അപ്പോഴാണല്ലോ നമുക്ക് മുതിരക്കറിയും കോവയ്ക്കുപ്പേരിയും കാച്ചി പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള വെളുത്തുള്ളിയും കറിവേപ്പിലയും എടുക്കാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിലോട്ട് പോയതാണ്. ഫ്രിഡ്ജിലോട്ട് പോകലും ഇങ്ങോട്ട് വരലും പിന്നെ പോകലും വരലും ഇത് തന്നെയാവും നമ്മുടെ പണിയല്ലേ. രാവിലെ ഒരേ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെക്കും. നിങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക? വെളുത്തുള്ളി തൊലി കളഞ്ഞ് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് ഈ കാലത്തൊക്കെ ഈ തിരക്കിൻ്റെ ഇടയിൽ വെളുത്തുള്ളി തൊലി കളയാൻ നിന്നാൽ പിന്നെ പറയണ്ട, അപ്പോൾ നേരം പോണ വഴി അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തൊലി കളഞ്ഞ് വെക്കും. അപ്പോൾ ചെമ്മീൻ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെക്കാം. അപ്പോൾ കാച്ചാനുള്ള സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എളുപ്പം പണികൾ നമ്മൾ തീർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചെമ്മീൻ എന്തായി നോക്കാം നമുക്ക്. ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലോട്ട് പകർത്തി കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന പണികളാണോ നിങ്ങളും ചെയ്യണത്? ചിലർ പറയും ഒരു പണി മാത്രമേ ചെയ്യുള്ളൂ, അത് കഴിഞ്ഞിട്ട് അടുത്ത പണി അത് കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്ന് പറയും. ഞാനിങ്ങനെയല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ എളുപ്പത്തിന് എല്ലാ പണികളും ഒരുമിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഭയങ്കര സ്പീഡാന്ന് പറയും. അപ്പോൾ ചട്ടിയിൽ പിന്നെ കുറച്ചുകൊണ്ട് വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ടായി. അത് കോരി കഴിഞ്ഞപ്പോൾ അതിലോട്ട് തന്നെ സബോളയും എന്താ പറയുക കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും പൊടിയൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുഴച്ച് ഉരുളകളാക്കി അത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മോള് പറഞ്ഞത് മുതിരയും വെന്തിട്ടുണ്ട്. മുതിരയും അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് എന്താ പറയുക ഒത്തിരി ചാറ് പോലെ ആക്കണ്ടേ, എന്നാലല്ലേ ചോറിൽ കുഴയ്ക്കുമ്പോൾ ഇത്തിരി ഒരു കറി പോലെ ഇരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത്തിരി ചാറിൽ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മുതിരകൾക്ക് ആദ്യം കാച്ചി ഒഴിച്ച് കുറച്ച് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ വെക്കാറുണ്ടോ മുതിരക്കറി? ഒന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് മോരും കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. മോര് മോരോ അല്ലെങ്കിൽ ഫ്രൈ എന്തെങ്കിലും ആയാലും മതി. അപ്പോൾ കോവയ്ക്കയും അതിലിട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് മൂടി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേവട്ടെ. മുതിരയിലേക്ക് നമ്മൾ കാച്ചി ഒഴിച്ച് കൊടുത്തില്ലേ, അപ്പോൾ അന്നതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മോള് പറഞ്ഞത് എനിക്ക് പത്തിരി വേണ്ട, എനിക്കിന്ന് ഫ്രഷേഴ്സ് ഡേ ആണ്, അപ്പോൾ രാവിലെ പ്രാക്ടീസ് ചെയ്യാൻ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ പോകണം, അപ്പോൾ നേരത്തെ പോകണം, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ചപ്പാത്തി ഇരുന്നായിരുന്നു ഫ്രിഡ്ജിൽ, അപ്പോൾ അതെടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി. പിന്നെ തിരക്ക് പണികളായിരുന്നു. പിന്നെ ചോറ് പാത്രത്തിലാക്കണ്.
കുറച്ച് ചോറടിക്കുള്ളൂ, അടുത്ത് വന്ന് നിൽക്കും, കുറച്ച് മതി കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ മുതിരക്കറിയും ഒഴിച്ചിട്ടുണ്ട്. കറി ഞാൻ വേറെ പാത്രത്തിൽ വെക്കണത്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാവും, കറിപ്പാത്രം വേറെ ആയിരിക്കും. മോൾക്ക് തീരെ ഇഷ്ടമില്ല കറി ചോറിലൊഴിക്കണത്. എന്ത് കറിയായാലും ഉപ്പേരി ആയാലും ഒക്കെ ചോറിലിടുന്നത് തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഇങ്ങനെ വേറെ പാത്രത്തിൽ വെക്കും. എന്നിട്ട് പിന്നെ ഫിഷ് ഫ്രൈ വല്ലതുണ്ടെങ്കിൽ ഇതേപോലെ വേറൊരു പാത്രത്തിലും വെച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ ചപ്പാത്തി ചൂടാക്കിയെടുത്ത് ഓംലേറ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ മയനീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി പരട്ടി. പിന്നെ തിരക്കായിരുന്നു, എന്താ പറയുക, ഓട്ടം ഓട്ടം എന്ന് പറഞ്ഞ പോലെ ഓട്ടം തന്നെയായിരുന്നു. അപ്പോൾ അതിന് മുകളിൽ മുട്ട ഫ്രൈ ചെയ്ത് വെച്ച് കൊടുത്ത് ഒരു ചീസിൻ്റെ പീസും കൂടി വെച്ച് കൊടുത്ത് മടക്കി ഒരു എന്താ പറയുക ഷവർമ്മ പേപ്പർ മേടിച്ചിട്ടുണ്ട്. അത് പേപ്പർ മേടിച്ചിവിടെ വെച്ചേക്കണം. എന്താണെന്ന് വെച്ചാൽ അത് എപ്പോഴും സ്കൂളിലേക്ക് സ്നാക്സ് ആയി കൊണ്ടുപോകാനാണ് ചാൻസ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വരിക വേണ്ടു, അതെടുത്തുകൊണ്ട് പോവുകയും വേണ്ടു. അപ്പോഴേക്കും ഞാൻ എൻ്റെ പത്തിരിച്ചട്ടി ചൂടായിട്ടുണ്ടായിരുന്നു. പത്തിരിച്ചട്ടി ഞാൻ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ ചട്ടിയായ കാരണം ഞാൻ ഇതിലാണ് ദോശയും പത്തിരിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ മൂന്ന് പത്തിരി വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പത്തിരി ഉണ്ടാക്കൽ പണി കഴിയും. ഞാൻ പൊടിയിലൊന്നും മുക്കില്ല കേട്ടോ പത്തിരി. പ്രസ്സുമെന്ന് നേരിട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. ചിലരും പൊടിയിലൊക്കെ മുക്കി തട്ടി ഒക്കെ എടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് സമയം പിടിക്കും. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല കൊമള വരികയും ചെയ്യും. കണ്ടില്ലേ, നന്നായിട്ട് പോള വരുന്നത്, നല്ല പൂവ് പോലെ ഇരിക്കുകയും ചെയ്യും. ഞാനിട്ട് ഇടയ്ക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒരു ഡ്രോപ്പ് ഇട്ടിച്ചിട്ട് ഒന്ന് പ്രസ്സും ഒന്ന് തടവി കൊടുക്കും. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഒന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് തന്നെ ഇങ്ങനെ തടവി കൊടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ലാസ്റ്റത്തെ പത്തിരി ഞാൻ എൻ്റെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടാ. അപ്പോൾ പത്തിരി ബാക്കി ഉണ്ടാവും, ബാക്കി ഉണ്ടാവും പിന്നെ രാത്രി എടുക്കാമല്ലോ. രാത്രി അവൾക്ക് വരുമ്പോൾ കൊടുക്കുകയും ചെയ്യാം. ഞാൻ ഈ തട്ട് ഗ്രില്ലുമ്പോഴാണ് കേട്ടോ പത്തിരിയോ ചപ്പാത്തിയൊക്കെ ചുട്ടിടുക. അല്ലെങ്കിൽ നമ്മൾ കാസറോളിലിട്ടാലും ഏതെങ്കിലും പ്ലേറ്റിലിട്ടാലൊക്കെ അടിയിലത്തെ പത്തിരിയൊക്കെ ആകെ നനഞ്ഞിരിക്കും നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേനും. അപ്പോൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ തീരെ നനയില്ല. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ഗ്രില്ല് വല്ലതുണ്ടെങ്കിൽ അതും വെച്ച് നോക്കി കേട്ടോ. പത്തിരികൾക്കുള്ള പാല് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പത്തിരി ചട്ടി എടുത്ത് കഴിയുമ്പോൾ ആ സ്റ്റൗമ്മ തന്നെ മീൻ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഇക്കാക്ക് പോകാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ ലഞ്ച് ബോക്സ് അതിൽ ലഞ്ചാക്കി വെക്കണം. അപ്പോൾ അടിയിലത്തെ ഒരു പാത്രത്തിൽ മാത്രമേ ചോറ് വെക്കുള്ളൂ കേട്ടോ. ചെറിയൊരു പാത്രമാണ്, അതിൽ ചോറ് വെക്കും. പിന്നെ അതിൻ്റെ മുകളിലത്തേൽ ഇന്നിപ്പോൾ മുതിരപ്പേരി മുതിരക്കറി വെക്കണ്. പിന്നെ അതിൻ്റെ മുകളിലത്തേൽ കോവയ്ക്കുപ്പേരി വെക്കും.
അങ്ങനെ ലാസ്റ്റ് എന്താ പറയുക, എന്തെങ്കിലും ഫ്രൈയാ, മുട്ട ഫ്രൈ, മുട്ട പൊരിച്ചതാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കും. അങ്ങനെ നാല് തട്ടെണ്ണുള്ളത് കേട്ടോ. ചെറിയ ബൗളുകളാണ്, കണ്ടാൽ അങ്ങനെ നല്ല വലുപ്പം തോന്നും, പക്ഷേ ചെറുതാണ്. ഇനി അത് ലഞ്ച് ബോക്സിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ചൂടുണ്ടാവില്ല, എന്നാൽ തണുത്തിട്ടുണ്ടാവില്ല ഉച്ചയാകുമ്പോഴത്തേനും. അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും ഇതിൽ വെച്ചാൽ. അപ്പം ലഞ്ച് ബാഗിൽ വെച്ച് കൊടുക്കണം. മഴ കാരണം ബാഗിന് കവറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൈക്കുമ്പോഴാണ് പോണത്. അപ്പോൾ മഴ കൊള്ളുമ്പോൾ ഇതൊക്കെ ബാഗൊക്കെ നനയില്ലേ, അപ്പോൾ അതാണ് കവറിൽ വെച്ചിട്ടാണ് ബാഗ് ഇട്ട് വെച്ചേക്കണത്. അപ്പം ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന് പത്ത് മണിയാകുമ്പോഴേക്കും പോകണ്ടു. അപ്പോൾ ഒമ്പത് മുക്കാൽ ഒമ്പതരയൊക്കെ ആകുമ്പോഴേ ഞങ്ങൾ കഴിക്കുകയുള്ളൂ. രാവിലെ പിന്നെ ഒന്നും കഴിക്കില്ല, ചായ ഒന്നും ഉണ്ടാക്കി കുടിക്കണ പണിയൊന്നുമില്ല. ഞാൻ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കും. ഇക്കാക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇക്കാക്ക് പത്തിരിയും മീൻകറിയും വെച്ച് കൊടുത്തു. ഞാൻ പത്തിരിയും മുതിരക്കറിയും കോവയ്ക്കുപ്പേരിയാണ് കഴിക്കുന്നത്. പത്തിരി ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി പച്ചക്കറികളും കഴിക്കണം. ഞാൻ ഡയറ്റും കൂടി ചെയ്യുന്ന കാരണം അങ്ങനെ ചോറും ഇങ്ങനത്തെ പത്തിരികളൊക്കെ കഴിക്കൽ കുറവാണ്, ഗോതമ്പും കഴിക്കൽ കുറവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.